ഇടുക്കി സ്വദേശിയായ വിദ്യാർത്ഥി യൂറോപ്പിൽ മുങ്ങി മരിച്ചു. ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ ആൽബിനാണ് മരണപ്പെട്ടത്. കൂട്ടുകാർക്കൊപ്പം ലാറ്റ്വിയയിലെ തടാകത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം.
വടക്കൻ യൂറോപ്പിലെ ലാറ്റ്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ നോവിക്കോണ്ടസ് മാറിടൈം കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായ ആൽബിനാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച സുഹൃത്തുക്കൾക്കൊപ്പം റിഗയിലെ തടാകത്തിൽ കുളിക്കുന്നതിനിടയിൽ ആൽബിൻ മുങ്ങിപ്പോകുകയായിരുന്നെന്ന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പറഞ്ഞു. ആൽബിനെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ സഹപാഠികൾ കോളേജ് അധികൃതരെ അറിയിക്കുകയും ഇവർ മുഖാന്തിരം എത്തിയ രക്ഷാപ്രവർത്തകർ തടാകത്തിൽ പരിശോധന നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനുമായില്ല. ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
മൂന്നാറടുത്ത് ആനച്ചാലിലുള്ള എൻ്റെ അനുജൻ ഷിൻഡോയുടെ മകൻ ആൽബിൻ ഷിൻഡോ ലാറ്റ്വിയ എന്ന രാജ്യത്ത് പഠിക്കാനായി പോയിരുന്നതാണ്. അഞ്ച് മാസമായിട്ട് അവിടെ പഠിക്കുകയാണ്. മറൈൻ കോഴ്സാണ് പഠിക്കുന്നത്. ഇന്നലെ അവിടെ ഏതോ നദിയിൽ നീന്താൻ പോയപ്പോൾ താഴ്ന്നു പോയി ഡെഡായി എന്നാണ് അവിടുന്ന് കിട്ടിയേക്കുന്ന അറിവ്. ഇതുവരെയും തെരച്ചിൽ നടത്തിയിട്ട് ആളെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുടുംബം വളരെയേറെ ദുഃഖത്തിൽ ആണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി, സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
അതേസമയം ഇന്നലെ നടത്തിയ പരിശോധനയിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ആഴം കൂടിയതിനാൽ കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുവാനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. ഇതിനാൽ ഇതിനോട് അനുബന്ധിച്ചുള്ള സ്ഥലങ്ങളിലെ പരിശോധനയാണ് നിലവിൽ നടക്കുന്നത്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി. News bureau, Adimali.